എൻ്റെ പേര് സീമ. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ 2015 വയനാട്ടിൽ വെച്ച് കൃപാസനം മാതാവിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അന്ന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് 2016 തിരുവനന്തപുരത്ത് ജോലിയായി എത്തി. 2019 ജൂലൈയിലാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. എനിക്കൊരു വീട് വെക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും 3 മാസം കൊണ്ട് ഞാൻ സ്ഥലം വാങ്ങിച്ച് 60 ലക്ഷം രൂപ വരുന്ന ഒരു വീടും സ്ഥലവും ഞാൻ വാങ്ങി. ആ സ്ഥലം വാങ്ങി രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസമായിരുന്നു 2019 ജപമാല റാലിക്ക് ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇവിടെ വരികയും പിന്നെ കൊറോണ കഴിഞ്ഞ് എനിക്ക് വീട് വെച്ചു. ആ സാക്ഷ്യം ഞാൻ ഈ അൾത്താരയിൽ പറഞ്ഞു. അതിനുശേഷം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഡെയിലി വേസായിട്ടാണ് ഈ ചേച്ചി ജോലി ചെയ്യുന്നത്. 2023 നവംബർ 17-ാം തീയതിയാണെന്ന് തോന്നുന്നു. കുറേ നാളായി ചേച്ചിയുടെ വാ പൊട്ടുന്നുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ കണ്ടു നിൽക്കാൻ പറ്റില്ല, ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ വളരെ നമ്മൾ ജോലിയും കഴിഞ്ഞിങ്ങനെ വരുമ്പം ചേച്ചി വളരെ വിഷമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ കരയുന്നു. അവസാനം ചേച്ചി ടെസ്റ്റ് ചെയ്യ് ടെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പം ആ പോകാം, അവിടുത്തെ നിയമസഭയിലെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് ചേച്ചി ടെസ്റ്റ് ചെയ്യാം. ചേച്ചിക്ക് ഹസ്ബൻഡില്ല, 2 പെൺകുട്ടികൾ മാത്രമാണ്. അവസാനം ചേച്ചി ഒറ്റയ്ക്കൊരു ദിവസം ടെസ്റ്റിങ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി എന്തായി? പറഞ്ഞു പോസിറ്റീവാണ്, എൻ്റെ വായിൽ ക്യാൻസറാണെന്ന് പറഞ്ഞു. എൻ്റെ ആരുമല്ല, എന്നിരുന്നാലും ചേച്ചി ആ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു ദിവസം പോലും ഇല്ല ഞാൻ കരയാത്തത്. അങ്ങനെ 2023 നവംബർ 17-ാം തീയതിയാണെന്ന് തോന്നുന്നു ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ചേച്ചി വന്നില്ല. ചേച്ചിയുടെ സർജറി എത്രയും പെട്ടെന്ന് കഴിഞ്ഞു. ഇപ്പോൾ 3 മാസം 6 മാസത്തോളമായി ചേച്ചിയുടെ അസുഖം മാറി. കഴിഞ്ഞ മാസം ടെസ്റ്റിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്നൊന്നും വേണ്ട, ഇനി 3 മാസം ഇരിക്കുമ്പോഴും 6 മാസം ഇരിക്കുമ്പോൾ ടെസ്റ്റ് തന്നത്. ചേച്ചിക്ക് ഭർത്താവില്ല, 2 പെൺകുട്ടികൾ മാത്രമാണ്. വയനാട്ടിൽ കിടന്ന് ഞാൻ ചേച്ചിയെ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ചേച്ചിയുള്ളത്. പക്ഷേ എനിക്ക് ചേച്ചി ഭക്ഷണം കഴിക്കുമ്പം നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ വിറയ്ക്കുന്ന പോലെയാണ് ചേച്ചി കഴിക്കുന്നത്. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമ്പോൾ ചേച്ചിയുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കും, തമ്പുരാനെ ചേച്ചിയുടെ അസുഖം മാറ്റി കൊടുക്കണേ, ഭക്ഷണം കഴിക്കാൻ പറ്റണേ.
ഞാൻ ചേച്ചിക്ക് കൊടുക്കാൻ പാടില്ല, എന്നിരുന്നാലും നേർച്ച വസ്തുക്കൾ ഞാൻ ചേച്ചിക്ക് കൊടുക്കുകയും പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ചേച്ചിക്ക് സുഖം പ്രാപിച്ചു. ചേച്ചി ഇന്ന് ഉടമ്പടി എടുക്കാൻ വന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സത്മ, അവർക്ക് പൈൽസിൻ്റെ അസുഖമാണെന്നും പറഞ്ഞാണ് പോയത്. ആദ്യമായി ഞാൻ ഹിന്ദുവാണ്, അത് പറയട്ടെ, ഞാൻ ഹിന്ദുവാണ്. പൈൽസിൻ്റെ അസുഖമാണെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ ആണെന്ന് പറഞ്ഞു. വളരെ സിവിയറാണെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ മകനൊരു ആക്സിഡൻറ്റിൽ മരിച്ചു. ഈ വേദനകളിലൊക്കെയും മാതാവിനിൽ ഞാൻ ഉടമ്പടി എടുത്തിരുന്നു, സത്മയുടെ അസുഖം മാറ്റി കൊടുക്കണേ. സത്മയുടെ അസുഖം മാറി. സത്മ അടുത്ത മാസം 1-ാം തീയതി ജോയിൻ ചെയ്യും. സത്മ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. കുഞ്ഞുങ്ങൾ ഒരു മകനെ നഷ്ടപ്പെട്ടെങ്കിലും ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്ക് 2 ഇരട്ട കുഞ്ഞുങ്ങളെ കൊടുത്ത് മാതാവ് സഹായിച്ചു. സത്മയും മക്കളുമായിട്ട് തിരിച്ച് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരാൻ കഴിഞ്ഞില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് 2015 മരിച്ചത്. അന്ന് ഞാൻ മാതാവിനെ കുറിച്ച് അറിയാത്തതിൽ സങ്കടമുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അത്ര സ്നേഹമൊന്നും ഇല്ലായിരുന്നു. എന്നാലും എനിക്ക് അവരോട് ദേഷ്യമില്ല. ആ പുള്ളി മരിച്ചത് കൊണ്ട് അവരെന്നെ സ്നേഹിക്കുന്നില്ലായിരിക്കും. എന്നാലും എനിക്ക് തമ്പുരാനൊരു ജോലി തന്നിട്ടുണ്ടല്ലോ, ഞാൻ ജീവിക്കും. പക്ഷേ 2023 ഒക്ടോബറിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മകൻ MDMA അങ്ങനത്തെ എന്തോ സാധനം ഉപയോഗിച്ച് അവൻ വളരെ വയലൻ്റായി എന്ന് നാട്ടിൽ നിന്ന്, അവർ ആ കായംകുളത്താണ്, നാട്ടിൽ നിന്ന് ഫോൺ വന്ന്, അങ്ങനെ അത്രയും വർഷത്തെ ദേഷ്യം എൻ്റെ മനസ്സിലൊന്നും വെക്കാതെ ഞാൻ ആ വീട്ടിൽ പോയി അനിയനോട് സംസാരിച്ചു. അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, തമ്പുരാൻ എത്ര മക്കളെ നമ്മളിങ്ങനെ രോഗങ്ങളായിട്ടും മയക്കുമരുന്ന് ഉപയോഗിച്ച് റോഡിൽ കൂടെ കാണുന്നു, അതിൻ്റെ ഒരു ഇട തമ്പുരാൻ വരുത്തരുതേ. അപ്പോൾ എൻ്റെ മകൾ ഈ ഉടമ്പടിയിൽ വയ്ക്കുമ്പോൾ എന്നോടും എൻ്റെ മോളി ചോദിച്ചു, അമ്മ എന്താ മദർ തെരേസയാണോ, അവരെത്ര ഇതൊക്കെ കാണിച്ചിട്ട് അമ്മ ഇങ്ങനെ. എനിക്കതിലൊന്നും പ്രശ്നമില്ല. നാളത്തെ മക്കൾ സമൂഹത്തിൻ്റെ നല്ല മക്കളായി വളരണേ എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഈ തമ്പുരാൻ്റെ മുമ്പിൽ എന്നും എന്നും ഈ ഉടമ്പടിയിൽ ജീവിക്കാൻ എനിക്ക് കഴിയണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉടമ്പടി ബുക്ക് എല്ലാ മാസവും ഇങ്ങനെ 3 മാസം ഇരിക്കുമ്പോൾ പുതുക്കാൻ വരുമ്പം ആ കൗൺസിലിംഗ് നടത്തുന്ന ജോസഫ് എന്ന് പറയുന്ന ആ ബ്രദർ ചോദിക്കും, അല്ല ഇതിങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കാനാണോ ആഗ്രഹമെന്ന്. എനിക്ക് എത്ര കാലം വരാൻ കഴിയുന്നോ അത്രയും കാലം എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ ഇടയാക്കണേ എന്ന് എൻ്റെ പ്രാർത്ഥന. പിന്നെ എനിക്കൊരു മകളുണ്ട്, അവൾ ഡിഗ്രി കഴിഞ്ഞു, അവൾ നന്നായി പ്രിപ്പയർ ചെയ്യുന്നു. അവൾക്ക് തമ്പുരാനൊരു ജോലി കൊടുക്കണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉടമ്പടി വസ്തുക്കളിലൂടെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതാണ്, അവർ മുസ്ലിംസാണ്. അവളുടെ ഭർത്താവിന് ക്യാൻസറാന്ന് പറഞ്ഞു. അവർക്കിതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊടുത്തു വിട്ടു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ആഴ്ച സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ കുറവുണ്ട്, 6 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഇന്ന് ഞാനൊരു 6 പേരെയായിട്ടാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. ഇതിനു മുമ്പും ഞാൻ കുറേ പേരായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിൽ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ ഇതിനു മുമ്പ് ആരെങ്കിലും കൈനീട്ടി അവർക്ക് 2 രൂപ 5 രൂപ കൊടുത്തിട്ട് വേഗം ഞാൻ നടന്നു പോകും. പക്ഷേ ഇപ്പം ഈ ഉടമ്പടിക്ക് ശേഷം എൻ്റെ മുമ്പിൽ ആരൊക്കെ വരുന്നോ, അവർ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ റോഡ് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ എല്ലാം നോക്കിയിട്ട് ഞാൻ അവരെ റോഡ് പാസ് ചെയ്യിക്കുകയും ഒരു വണ്ടി കയറ്റി വിടുകയും. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന നിയമസഭയിലാണ്. അവിടുത്തെ ജീവനക്കാരായാലും എന്നോട് പറയും, സീമ പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയാൻ. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സമാധാനം, തമ്പുരാനെ എന്നോടവർ പറയുന്നല്ലോ, അതിനൊരു സാക്ഷിയായി തീരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കും, പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട്, പത്രം കൊണ്ട് കൊടുക്കും. ഇപ്പോൾ എൻ്റെ മോൾ ഉടമ്പടി എടുത്തു. ആദ്യം അവൾക്ക് ഭയങ്കര മടിയായിരുന്നു പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ധൈര്യത്തോട് ഞാനില്ലാതെ അവൾ ഒറ്റയ്ക്ക് പത്രം കൊടുക്കും. പിന്നെ ഇതിനു മുമ്പ് ഈ പത്രം കൊടുത്തിട്ട് സീമ എനിക്ക് പത്രം വേണ്ട, ഞങ്ങൾ ഹിന്ദുവാണ്, എനിക്ക് ദൈവം ദോഷം വരും അങ്ങനെയൊക്കെ പറഞ്ഞവർ പോലും ഇന്ന് എൻ്റെ കൂടെ ഉടമ്പടി എടുക്കാൻ വന്നു. അതെനിക്കൊരു ഭയങ്കര, ഞാൻ കൊണ്ടുവന്നവരും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അവരുടെ വേദനയിൽ വരുമ്പോൾ തമ്പുരാൻ അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ച് കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്മയും മോളും വരും. കുമാരി ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
1 തിമോത്തി 2:1 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് സീമ എന്ന സഹോദരിയാണ്. ഈ സഹോദരി 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ ഒരു ഭവനത്തിന് വേണ്ടിയിട്ടുള്ള നിയോഗം വെച്ച് ഈ സഹോദരി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ ഉടമ്പടിയുടെ പുരോഗതി കാണുന്നത് എങ്ങനെയാണ്, ക്വാളിറ്റേറ്റീവായിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നതെന്ന്, ഉടമ്പടി ജീവിതത്തിലൂടെ എങ്ങനെയാണ് ക്വാളിറ്റിയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നതെന്ന് ഈ സഹോദരി നമ്മളെ കാണിച്ചു തരികയാണ്. 2023 ഉടമ്പടി പുതുക്കുമ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഞാൻ പിന്നീടുള്ള ഉടമ്പടിയിൽ എനിക്ക് വേണ്ടിയിട്ടല്ല നിയോഗങ്ങൾ വെച്ചത്, ഞാൻ നിയോഗങ്ങൾ വെച്ചത് അത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഇതാണ് ഉടമ്പടി എടുത്ത ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് പറയുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനകളും ഉപകാരസ്മരണകളുമൊക്കെ അർപ്പിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ പ്രാർത്ഥനയിൽ വളരുന്ന ഒരു വ്യക്തിക്ക്, തൻ്റെ സഹോദരന് വേണ്ടി, തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കൾക്ക് വേണ്ടിയൊക്കെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് മുൻപിൽ നീതീകരിക്കപ്പെട്ട മനുഷ്യരായിട്ട് മാറും. ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു, ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എങ്ങനെയാണ് സൗഖ്യമായിട്ട് ഇവരുടെ സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന്. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ജീവിക്കുന്ന അത്രയും നാള് ഉടമ്പടിയിൽ നിലനിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ സഹായം വേണമെന്ന്. നമുക്ക് ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത നിയോഗങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.